വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ ഓസ്ട്രേലിയക്കെതിരായ 5 മത്സര T20 പരമ്പര നാളെ തുടങ്ങുകയാണ്. ഏകദിന പരമ്പര ഇന്ത്യ ഇതിനോടകം കൈവിട്ടു. ഇതിനാൽ തന്നെ T20 പരമ്പര ഇന്ത്യക്ക് നേടിയേ പറ്റൂ. നിലവിലെ T20 ലോകകപ്പ്, ഏഷ്യ കപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് ഓസീസിനെ വിറപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യൻ നിരയിൽ വലിയ പ്രതീക്ഷ നൽകുന്ന താരമാണ് അഭിഷേക് ശർമ്മ. ഇടങ്കയ്യൻ ഓപ്പണറായ അഭിഷേകിന്റെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാണ്. തുടക്കം മുതൽ അറ്റാക്കിംഗ് ക്രിക്കറ്റ് കളിച്ച് അഭിഷേകിന്റെ ബാറ്റിംഗ് ശൈലി ഓസീസ് പിച്ചിൽ എത്രത്തോളം ഫലം ചെയ്യുമെന്നതാണ് ആരാധകർ കാത്തിരുന്ന് കാണേണ്ടത്. ഇപ്പോൾ ഇതാ അഭിഷേക് ശർമ്മയെ ഓസ്ട്രേലിയ എങ്ങനെയാവും പൂട്ടുകയെന്ന് സൂചന നൽകിയിരിക്കുകയാണ് ഓസീസ് ക്യാപ്റ്റനായ മിച്ചൽ മാർഷ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അഭിഷേക് ശർമ്മ വളരെ പ്രതിഭയുള്ള കളിക്കാരനാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പം മിന്നിക്കുകയും ഇന്ത്യക്ക് മികച്ച തുടക്കവും നൽകാൻ അവന് സാധിക്കുന്നുണ്ട്. അഭിഷേക് തീർച്ചയായും ഞങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന താരമാണ്. എന്നാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത്തരം വെല്ലുവിളികൾ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളോട് ഏറ്റുമുട്ടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കൂടാതെ ഏഷ്യയിലെ പിച്ച് പോലെയല്ല ഓസ്ട്രേലിയയിലേത്. കൂടാതെ ഞങ്ങളുടെ ബോളർമാരും പരിശ്രമിച്ചാൽ അഭിഷേകിനെ പെട്ടെന്ന് തന്നെ വീഴ്ത്താനാവുമെന്നാണ് പ്രതീക്ഷയെന്നും മിച്ചൽ മാർഷ് കൂട്ടിച്ചേർത്തു. അതേസമയം അഭിഷേക് ശർമ്മയാണ് നിലവിൽ ടീം ഇന്ത്യയിലെ ഏറ്റവും മികച്ച T20 batter. 849 റൺസാണ് 23 ഇന്നിംഗ്സിൽ നിന്ന് അദ്ദേഹം നേടിയത്. 36.91 ശരാശരിയിൽ ബാറ്റ് വീശുന്ന അഭിഷേക് 5 ഫിഫ്റ്റിയും 2 സെഞ്ചുറിയും ഇതിനോടകം കരസ്ഥമാക്കി. നിലവിലെ ലോക ഒന്നാം നമ്പർ T20 batter കൂടിയാണ് അഭിഷേക് ശർമ്മ. എന്നാൽ ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ അഭിഷേകിന് കാര്യങ്ങൾ കടുപ്പമാണ്. തുടക്കം മുതൽ ആക്രമണ ശൈലിയിൽ ബാറ്റ് വീശുക പ്രയാസമായിരിക്കും. ഓസ്ട്രേലിയൻ പിച്ചിൽ നല്ല വേഗവും ബൗൺസറുകളുമുണ്ട്. ജോഷ് ഹേസൽവുഡിനെ പോലെ അപകടകാരിയായ പേസർ ന്യൂബോളിൽ ഓസീസിനായി പന്തെറിയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ കടന്നാക്രമണം അത്ര എളുപ്പവും ബുദ്ധിപരവുമല്ല. തുടക്കത്തിലെ അഭിഷേക് ശർമ്മ പുറത്തായാൽ ഇന്ത്യയുടെ സ്കോറിംഗ് നിരക്കിനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. 5 T20 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ T20 മത്സരം ഇന്ത്യൻ സമയം നാളെ 1:45-ന് കാൻബറയിൽ നടക്കും. അതേസമയം ടിവിയിലൂടെ ലൈവായി കാണാൻ സ്റ്റാർ സ്പോർട്സിലും ഡിജിറ്റൽ സ്ട്രീമിംഗായി ഹോട്ട്സ്റ്റാറിലൂടെയും മത്സരം തത്സമയം കാണാൻ പറ്റും.